വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. അഗ്നിബാധ മൂലമുള്ള അപകടങ്ങളിൽ നിന്ന് നിങ്ങളുടെ വീടിനെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അല്ലാത്തപക്ഷം നിങ്ങളുടെ പ്രിയപ്പെട്ട ജീവനുകൾ നഷ്ടമായേക്കാം. സിലിണ്ടർ ലീക്ക്, തെറ്റായ വയറിംഗ്, ഷോർട്ട് സർക്യൂട്ട് എന്നിങ്ങനെ എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ തീപിടുത്തമുണ്ടാകാനുള്ള സാധ്യത ഉണ്ടായേക്കാം. ഒന്നാമതായി, തീ കെടുത്താൻ വീട്ടിൽ അഗ്നിശമന ഉപകരണം സജ്ജീകരിക്കുക. എന്നാൽ അത് കുട്ടികൾക്ക് ലഭ്യമാകാത്ത രീതിയിൽ ഉയർന്ന സ്ഥലത്ത് സ്ഥാപിക്കുക. നിങ്ങളുടെ വീട്ടിൽ സ്മോക്ക് ഡിറ്റക്ടറുകൾ സ്ഥാപിക്കുക. അത് പുക വരുമ്പോൾ ഒരു അലാറം പോലെ നിങ്ങളെ അറിയിക്കും. നിങ്ങൾക്ക് കൃത്യസമയത്ത് ഉചിതമായ നടപടികൾ കൈക്കൊള്ളാൻ കഴിയും. വീട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ കൂടുതൽ വാതിലുകൾ ഉണ്ടാക്കണം. തീപിടുത്തവുമായി ബന്ധപ്പെട്ട ദുരന്തമുണ്ടായാൽ ആളുകൾക്ക് രക്ഷപ്പെടാൻ മാർഗങ്ങളുമുണ്ടായിരിക്കണം. ആശങ്കകൾ ഒഴിവാക്കാൻ മുൻകൂട്ടി ഫയർ ഡ്രില്ലുകളിൽ പങ്കെടുക്കുന്നത് നല്ലതാണ്. തീപിടുത്തമുണ്ടായാൽ എന്തു ചെയ്യണമെന്നും എങ്ങനെ സുരക്ഷിതമായി പുറത്തു കടക്കണമെന്നും ഫയർ ഡ്രിൽ ആളുകളെ പഠിപ്പിക്കുന്നു. ഫർണിച്ചർ, പേപ്പർ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ എന്നിവയിൽ എളുപ്പത്തിൽ തീ പടരുന്നു. അഗ്നിയെ പ്രതിരോധിക്കുന്ന വസ്തുക്കൾ വീടിന്റെ അകത്തളങ്ങളിൽ ഉപയോഗിക്കുക. അതായത് ചുവരുകളിൽ gypsum plastering, stucco, calcium silicate ബോർഡുകൾ, പെർലൈറ്റ് ബോർഡുകൾ, ഫയർ റിട്ടാർഡന്റ് ലാമിനേറ്റ് എന്നിവ പോലെ. അഗ്നി ജലസ്രോതസ്സുകളിൽ നിന്ന് വൈദ്യുതി കണക്ഷനുകൾ അകലെ സൂക്ഷിക്കുക. അല്ലാത്തപക്ഷം തീപിടുത്തത്തിന് സാധ്യതയുണ്ട്. ഇവയാണ് തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള നടപടികൾ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ ഘർ കി ബാത്ത് അൾട്രാടെക്കിൽ നിന്ന്.